ഹായ് ഹലോ, എല്ലാവരും സുഖമായിട്ടിരിക്കുന്നു? അപ്പോൾ സുഖമായിട്ടിരിക്കുക, സേഫായിട്ടിരിക്കുക, ഹാപ്പി ആയിട്ടിരിക്കുക. ഞാൻ ഇന്നലെ ഒരു സോങ് ഇട്ടായിരുന്നു, അത് ഒന്ന് രണ്ട് പേർക്കൊക്കെ ഇഷ്ടമായിട്ടുണ്ട്. അപ്പോൾ അവരുടെ നിർദ്ദേശപ്രകാരം ഇത് ഇനിയും തുടരണം എന്ന് എന്നോട് ആവശ്യപ്പെട്ടായിരുന്നു. അപ്പോൾ അവർക്ക് വേണ്ടിയിട്ട് ഞാനിന്നൊരു ഒരു മാപ്പിള പാട്ടുമായിട്ട് വന്നിരിക്കുന്നത്. അപ്പോൾ എനിക്ക് തൊണ്ടവേദന പ്രശ്നങ്ങൾ നിങ്ങൾക്കറിയാലോ, ഓൾറെഡി അറിയാലോ. അതുകൊണ്ട് തന്നെ എനിക്ക് നന്നായിട്ട് പാടാൻ പറ്റുമോ എന്ന് എനിക്ക് അറിയത്തില്ല, എങ്കിലും ഞാൻ ട്രൈ ചെയ്യുന്നുണ്ട്. തെറ്റുകുറ്റങ്ങൾ തെറ്റുകുറ്റങ്ങൾ ഉറപ്പായിട്ട് വരാം. അപ്പോൾ ക്ഷമിക്കണം, ഇഷ്ടപ്പെടുകയാണെങ്കിൽ സപ്പോർട്ട് ചെയ്യണം കേട്ടോ. എല്ലാം അറിയും നാഥ, എന്നിൽ ഗുണവും നൽകും നാഥ, സബവത്തിലും വാഴ്ത്തുന്നേ, ഞാൻ നിന്നെ വാഴ്ത്തുന്നേ, ശുക്രുമുരയുന്നേ. എല്ലാം അറിയും നാഥ, എന്നിൽ ഗുണവും നൽകും നാഥ, സബവത്തിലും വാഴ്ത്തുന്നേ, ഞാൻ നിന്നെ വാഴ്ത്തുന്നേ, ശുക്രുമുരയുന്നേ. അന ഷാഹിരി ഷാഹിരി ഹംദി അല്ലാലിമു കുല്ലി ബിശൈഹിൻ അന അഹ്മദ് വക്തി വഹി അന ആലിമു നിഅമുല്ലാ അന അഷ്കുറു നിഅമുല്ലാ. എല്ലാം അറിയും നാഥ, എന്നിൽ ഗുണവും നൽകും നാഥ, സബവത്തിലും വാഴ്ത്തുന്നേ, ഞാൻ നിന്നെ വാഴ്ത്തുന്നേ, ശുക്രുമുരയുന്നേ. തുണയില്ലാത്തൊരു കണ്ണീർ കടലിൽ തുഴയില്ലാത്തൊരു പൂന്തോണി, ദുഃഖം മാത്രം കൂട്ടിനുള്ളൊരു വേഴാമ്പൽ കിളി ഞാനാണി. തുണയില്ലാത്തൊരു കണ്ണീർ കടലിൽ തുഴയില്ലാത്തൊരു പൂന്തോണി, ദുഃഖം മാത്രം കൂട്ടിനുള്ളൊരു വേഴാമ്പൽ കിളി ഞാനാണി. ഇല്ല റഹീമേ നീയൊഴുകി സാന്ത്വനമേകാൻ തണൽ വേറെ, ഇല്ല ജലാലെ നീ ഒഴുകി അഭയസ്ഥാനം ഒരു വേറെ. കൈകൾ കൂപ്പിടാം സദയം ഞാൻ നിന്നിൽ, ശിരസു നമിച്ചിടാം സദയം ഞാൻ നിന്നിൽ. എല്ലാം അറിയും നാഥ, എന്നിൽ ഗുണവും നൽകും നാഥ, സബവത്തിലും വാഴ്ത്തുന്നേ, ഞാൻ നിന്നെ വാഴ്ത്തുന്നേ, ശുക്രുമുരയുന്നേ.
എന്നിൽ ആഗ്രഹം പൂവണയുമ്പോൾ നീട്ടിടുമെൻ കരം ഞാൻ നിന്നിൽ, എന്നിൽ ദുഃഖം കൂടണയുമ്പോൾ ചൊല്ലിടുമെൻ കഥ നിൻ മുന്നിൽ. എന്നിൽ ആഗ്രഹം പൂവണിയുമ്പോൾ നീട്ടിടുമെൻ കരം ഞാൻ നിന്നിൽ, എന്നിൽ ദുഃഖം കൂടണയുമ്പോൾ ചൊല്ലിടുമെൻ കഥ നിൻ മുന്നിൽ. നിൻ മുന്നിൽ വീണു കരഞ്ഞു പറഞ്ഞ മാറിടും ഇന്ദ്രിയുടെ ദുഃഖങ്ങൾ, നിൻ മുന്നിൽ വീണു കരഞ്ഞു പറഞ്ഞ കണ്ണീർ മഴയും പെയ്തൊഴിയും. കൈകൾ കൂപ്പിടാം സദയം ഞാൻ നിന്നിൽ, ശിരസു നമിച്ചിടാം സദയം ഞാൻ നിന്നിൽ. എല്ലാം അറിയും നാഥ, എന്നിൽ ഗുണവും നൽകും നാഥ, സഭവക്തിലും വാഴ്ത്തുന്നീ ഞാൻ നിന്നെ വാഴ്ത്തുന്നീ, ശുക്രുമുരയുന്നീ. അന ഷാഹിർ ഷാഹിർ ഹംദി അല്ലാലിമു കുല്ലി ബിഷൈഹിൻ അന അഹ്മദ് വക്തി വഹി അന ആലിമു നിഅ്മുല്ലാ അന അഷ്കുറു നിഅ്മുല്ലാ. എല്ലാം അറിയും നാഥ, എന്നിൽ ഗുണവും നൽകും നാഥ, സഭവക്തിലും വാഴ്ത്തുന്നീ ഞാൻ നിന്നെ വാഴ്ത്തുന്നീ, ശുക്രുമുരയുന്നീ. അപ്പോൾ സോങ് ഇത്രയേ ഉള്ളൂ. ഞാൻ പറഞ്ഞു പരമാവധി ഞാൻ എനിക്ക് പറ്റുന്ന പോലെ ഞാൻ ട്രൈ ചെയ്തിട്ടുണ്ട്. എൻ്റെ തൊണ്ട എന്നെ നല്ല രീതിക്ക് പാടാൻ എനിക്ക് അനുവദിക്കുന്നില്ല, പറ്റുന്നില്ല. അപ്പോൾ തൊണ്ടയ്ക്ക് എത്ര വേഗം ശരിയായതിനു ശേഷം മാഷാ അല്ലാ നിങ്ങൾക്ക് എന്നെ നല്ല രീതിക്ക് എന്നെ പാടാൻ സാധിക്കുമെന്ന് ഞാൻ വിശ്വസിക്കുന്നു. അപ്പോൾ ഇഷ്ടപ്പെടുന്നവർ എന്നെ സപ്പോർട്ട് ചെയ്യുക കേട്ടോ. അപ്പോൾ വീണ്ടും നല്ലൊരു വീഡിയോസായിട്ട് കാണാം. Bye, good night.